പ്രിയമുള്ളവരെ നമസ്കാരം. മനീഷ് മണി ഏഴംകുളമാണ്. ഇതിൽ ഒരാളൊന്ന് വന്നതിന് ശേഷം നമുക്കൊന്ന് സംസാരിച്ച് തുടങ്ങാം അല്ലേ? നോക്കട്ടെ, ഒരു ഷെയർ ഒന്ന് കൊടുത്ത് നോക്കിക്കോട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ, ഷെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരാളൊന്ന് ബാക്കി എന്തായാലും ഓക്കെ ഉണ്ടോ നോക്കിക്കോട്ടെ. വൈകുന്നേരമാണ് ചെയ്യുന്നത്. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേനും ലൈറ്റ് പോവും. എന്തായാലും നോക്കട്ടെ. ഓക്കെ, ഒരാൾ വന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് നല്ലോണം കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. മനീഷ് മണി ഏഴംകുളമാണ്. ഒത്തിരി കാലമായിട്ട് യൂട്യൂബിൽ ഒരു ലൈവ് ചെയ്യണമെന്നൊക്കെ, ലൈവിലൊന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോഴൊരു ചെറിയൊരു അവസരം വന്നിട്ടുണ്ട്. അപ്പം ഓക്കെ, കേൾക്കുന്നില്ല എന്ന് പറയുന്നല്ലേ? നോക്കട്ടെ, ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഓണാക്കട്ടെ. ഇപ്പം കേൾക്കാവോ? ഇപ്പം കേൾക്കാൻ പറ്റുമോ? ഒന്ന് പെട്ടെന്ന് കമൻറ്റ് ചെയ്യണേ. രണ്ട് പേര് ഓണിലുണ്ടെന്നാണ് കാണിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ഉദയകുമാർജിയാണ് കേൾക്കുന്നില്ല എന്ന് കമൻ്റ് ഇട്ടത്. അപ്പോൾ ഉദയകുമാർജിക്ക് നമ്മുടെ ഈ ഒരു കൊച്ച് ലൈവിലേക്ക് ഹാർദമായ സ്വാഗതം. കേൾക്കാൻ പറ്റുന്നുണ്ടോ? കുഴപ്പമില്ല അല്ലേ? Okay, thank you thank you thank you. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിലാണ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ലൈവ് വരുന്നത്. അപ്പം അത്യാവശ്യം കുറച്ച് പേരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇപ്പം യൂട്യൂബിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് നമ്മുടെ ചാനലിൽ. അപ്പം ഞാനിപ്പോൾ ലൈവ് വന്നിരിക്കുന്നത് Viswakarma SOUHRUDHAVEDHI, അതായത് Viswakarma ക്ക് എല്ലാവർക്കും ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദിവസത്തെക്കുറിച്ച് അല്പം സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്.
എല്ലാവർക്കും അറിയാം, ഋഷി പഞ്ചമിയെ പറ്റി ഒന്ന് സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ Viswakarma സൗഹൃദ വേദിയുടെ ഈ ട്രസ്റ്റിൻ്റെ ഋഷി പഞ്ചമി ആഘോഷം പതിവ് പോലെ ഈ വർഷവും നമ്മൾ നടത്തുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ വർഷം കഴിഞ്ഞ മാസം വയനാട് ദുരന്തമൊക്കെ ഉണ്ടായി, ഈ മാസം ദുരന്തമൊക്കെ ഉണ്ടായി, കുറേ പേര് അപ്രതീക്ഷിതമായിട്ടൊക്കെ മരണപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വേളയിൽ ആഘോഷ പരിപാടികളൊന്നും തന്നെ കാര്യമായിട്ടാരും ചെയ്യുന്നില്ല എന്നാണ് കിട്ടിയിട്ടുള്ളൊരു അറിവ്. Viswakarma സൗഹൃദവേദിയും അതിൻ്റെ ഋഷിപഞ്ചമി ആഘോഷം എന്ന പേരിലേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഒരു വലിയൊരു രീതിയിലൊന്നും നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നില്ല. എന്നാൽ പോലും ഒരു ഓഡിറ്റോറിയം പരിപാടിയായിട്ട് നമ്മൾ ഇത്തവണത്തെ ഋഷിപഞ്ചമി ദിവസവും നമ്മൾ ആചരിക്കുന്നുണ്ട്. അപ്പോൾ ഋഷിപഞ്ചമിയെക്കുറിച്ച് ഒന്ന് രണ്ട് പേരൂടെ ഒന്ന് വന്നാൽ പറഞ്ഞു തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. പക്ഷെ എന്നാലും ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊരു അക്ഷമ വരുമല്ലോ. അപ്പോൾ ഋഷിപഞ്ചമി എന്താണെന്ന് പലർക്കും അറിയാം, എന്നാലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി എന്ന് പറയുകയാണ്. ഋഷിപഞ്ചമി എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായിട്ടുള്ള Viswakarma ഭഗവാൻ, പ്രപഞ്ച സൃഷ്ടാവായിട്ടുള്ള Viswakarma ഭഗവാൻ തൻ്റെ മക്കളായ പഞ്ചഋഷികൾ, അതായത് മനോമയ, ത്വഷ്ട, ശില്പി, വിശ്വജ്ഞ, അല്ലെങ്കിൽ സനകൻ, സനാതനൻ, പ്രസതൻ, അഹ്വൻസൻ എന്നീ ഋഷിമാർക്ക്, എന്നീ പഞ്ചഋഷിമാർക്ക് തൻ്റെ പഞ്ചമുഖ രൂപം, പഞ്ചമുഖ രൂപ ദർശനം നടത്തുകയും അതുപോലെ തന്നെ അവർക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ പരിപാലനത്തിന് ആവശ്യമായിട്ടുള്ള അറിവുകൾ പ്രദാനം ചെയ്യുകയും ചെയ്ത ദിവസമാണ് ഋഷിപഞ്ചമി. അപ്പം അതായത് ഞാൻ ഋഷിപഞ്ചമിയെ പറ്റി പറഞ്ഞപ്പോൾ പഞ്ചഋഷികളെ പറ്റി ഞാൻ സൂചിപ്പിച്ചു. അപ്പോൾ പഞ്ചഋഷികൾ എന്ന് പറയുന്ന അഞ്ച് ഋഷികളുടെ, ആ ഋഷികൾക്ക് അങ്ങനെ ഒരു സംസ്കാരം ഉണ്ടായി. അപ്പോൾ ആ സംസ്കാരത്തെയാണ് പഞ്ചഋഷി സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മലയാളമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തമിഴൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ തമിഴിൽ നമുക്ക് അഞ്ചെന്ന് പറഞ്ഞുള്ള വാക്ക് നമുക്കറിയാമല്ലോ, ഐന്തവർ. ഐന്തവർ എന്ന് പറയുന്നതാണ് അഞ്ച് പേരെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഐന്തവരുടെ സംസ്കാരമാണ്, ഹൈന്ദവ സംസ്കാരമാണ് ഇന്ന് നാം വിളിക്കുന്ന ഹിന്ദു സംസ്കാരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഹിന്ദു സംസ്കാരം, അല്ലെങ്കിൽ അത് ഹിന്ദിയിലേക്ക് വരുമ്പോൾ ഹൈന്ദവ, പിന്നെ ഹിന്ദു എന്ന് ഹിന്ദിയിൽ വരും, മലയാളത്തിൽ വരുമ്പോൾ അത് ഹൈന്ദവ എന്ന് വരും, തമിഴ് വരുമ്പോൾ അത് ഐന്ദവ എന്ന് വരും. അപ്പോൾ ഈ ഹൈന്ദവ സംസ്കാരമാണ് ഈ ലോകത്തെമ്പാടും നമ്മൾ ഇന്ന് ഹിന്ദു സംസ്കാരം എന്ന് വിളിക്കുന്ന സംസ്കാരം. അതിൻ്റെ ഉടമകളപ്പാരാണ്? വിശ്വകർമ്മരാണ്. അപ്പോൾ ആ വിശ്വകർമ്മരുടെ ഏറ്റവും പ്രാധാന്യം, Viswakarma എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളായിട്ടുള്ള ഹൈന്ദവരായിട്ടുള്ള എല്ലാവരുടെയും ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് നമ്മൾ ഋഷി പഞ്ചമി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഋഷി പഞ്ചമി വരുന്നത് നമ്മൾ നോക്കുന്നത് പഞ്ചാംഗമാസം അനുസരിച്ചാണ് നോക്കുന്നത്. അപ്പോൾ പഞ്ചാംഗമാസം അനുസരിച്ച് ഭാദ്രപദ മാസത്തിലെ ശുക്ലപഞ്ചമി നാളിലാണ് ഋഷി പഞ്ചമി വരുന്നത്. എനിക്ക് തോന്നുന്നു ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. ഞാൻ എൻ്റെ വീടിൻ്റെ മുകളിലിരുന്നാണ് ചെയ്യുന്നത്, ലൈവ് ചെയ്യുന്നത്. അപ്പം എൻ്റെ നെയ്ബേഴ്സൊക്കെ ഉണ്ട്, എവിടെയോ ഒരു തുണി അലക്കോ എന്തോ ഉണ്ട് കേട്ടോ. ലൈവായതുകൊണ്ട് നമുക്ക് അപ്പോൾ അതൊന്നും ഒഴിവാക്കാൻ പറ്റത്തില്ല, അത് വന്നൊക്കെ പോകും, സ്വാഭാവികമാണ്. അപ്പം അങ്ങനെ ഈ ഋഷിപഞ്ചമി ആഘോഷം, അങ്ങനെ വളരെ പ്രാധാന്യമുള്ള ആ ഋഷിപഞ്ചമി ദിവസം Viswakarma സൗഹൃദവേദി ഈ വർഷവും ആചരിക്കുന്നു. അത് ഈ വർഷം നമ്മൾ നടത്തുന്നത് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലുള്ള മുനിസിപ്പൽ ഹാളിൽ വെച്ചാണ് നമ്മൾ ഒരു ഫുൾ ദിവസത്തെ പരിപാടിയായിട്ട് നമ്മൾ നടത്തുന്നത്. നമ്മളതുകൊണ്ട് ശോഭായാത്രയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ നടത്തുന്നില്ല. പക്ഷേ ഇത്തവണ ഒരു ചെറിയ ശോഭായാത്രയൊക്കെ നടത്തുന്നതൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ അവിചാരിതമായിട്ടുള്ള മുഹൂർത്തങ്ങളൊക്കെ വന്നതുകൊണ്ട് നമ്മളത് ഒഴിവാക്കിയിട്ട് പൂർണ്ണമായിട്ടും ഒരു ഓഡിറ്റോറിയം പരിപാടി നമ്മൾ ഇപ്രാവശ്യം ചെയ്യുകയാണ്. അപ്പോൾ ഇത്തവണത്തെ Viswakarma സൗഹൃദവേദിയുടെ ഋഷിപഞ്ചമി ആഘോഷം സെപ്റ്റംബർ മാസം 8-ാം തീയതി, അതായത് ഈ വർഷം ഭാദ്രപദ മാസത്തിൽ ശുക്ലപഞ്ചമി നാൾ വരുന്നത് ഇംഗ്ലീഷ് മാസം അനുസരിച്ച് വരികയാണെങ്കിൽ പറയുകയാണെങ്കിൽ സെപ്റ്റംബർ മാസം 8-ാം തീയതിയാണ് വരുന്നത്. അപ്പം Viswakarma സൗഹൃദവേദിയുടെ ഈ വർഷത്തെ ഋഷിപഞ്ചമി ആഘോഷം സെപ്റ്റംബർ മാസം 8-ാം തീയതി തിരുവല്ലയിലുള്ള മുനിസിപ്പൽ ഹാളിൽ വെച്ചാണ് പൂർവാധികം ഭംഗിയോടുകൂടി നടത്തുന്നത്. അപ്പോൾ രാവിലെ 8:30 AM തുടങ്ങുന്ന പരിപാടികൾ വൈകുന്നേരം 6 മണി വരെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ 8:30-ന് കൃത്യം 8:30-ന് തന്നെ എല്ലാ Viswakarma സൗഹൃദവേദി ഇഷ്ടപ്പെടുന്ന എല്ലാ ആളുകളും എല്ലാ ഭക്തജനങ്ങളും ആ വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് ഈ ഒരവസരത്തിൽ ആദ്യം തന്നെ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഋഷിപഞ്ചമി ആഘോഷം ഞായറാഴ്ച നമ്മൾ തുടങ്ങുന്നത് 8:30-ക്കാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ 8:30-ക്ക് നമ്മുടെ പ്രോഗ്രാം തുടങ്ങുന്നത് Viswakarma ഹവനത്തോട് കൂടിയിട്ടാണ്. നമ്മുടെ Viswakarma ഹവനം ചെയ്യുന്നത് നമ്മുടെ ട്രസ്റ്റിൻ്റെ മുഖ്യ പുരോഹിതനായിട്ടുള്ള ശ്രീ അജയനാചാര്യ മംഗലത്ത്, ആലപ്പുഴ നൂറനാട് സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ കാർമ്മികത്തിലാണ് നമ്മുടെ പൂജകൾ തുടങ്ങുന്നത്. Viswakarma ഹവനം, സർവൈശ്യ പൂജ, അതോടൊപ്പം തന്നെ നമ്മൾ അന്നപ്രാശനം എന്ന് പറഞ്ഞ ചടങ്ങ് കൂടി വെച്ചിട്ടുണ്ട്. അന്നപ്രാശനം വിദ്യാരംഭം കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്നപ്രാശനം എല്ലാവർക്കും അറിയാമല്ലോ, ചോറൂണ്, അതാണ് അന്നപ്രാശനം. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ചോറൂണ് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഉചിതമായിട്ടുള്ള നാൾ വരുന്ന ദിവസമാണ് ഋഷി പഞ്ചമി ദിവസം. പഞ്ചാംഗ മാസം അനുസരിച്ച് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പോൾ അന്ന് ചോറ് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു വളരെയധികം നല്ലതായിരിക്കും, അനുയോജ്യമായിരിക്കും എന്നാണ് നമ്മുടെ പരമ്പരാഗത ജ്യോതിഷ പണ്ഡിറ്റുകളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതോടൊപ്പം തന്നെ നമ്മൾ വിദ്യാരംഭവും കുറിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പ്രപഞ്ച സൃഷ്ടാവായിട്ടുള്ള Viswakarma ഭഗവാൻ തൻ്റെ പ്രപഞ്ചം പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അറിവുകൾ. അപ്പോൾ അറിവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദങ്ങളാണ്. അറിവിൻ്റെ ആദ്യ പുസ്തകം എന്ന് പറഞ്ഞാൽ വേദങ്ങളാണ്. ഈ വേദങ്ങൾ പ്രദാനം ചെയ്തിട്ടുള്ള ദിവസം കൂടിയാണ് ഋഷിപഞ്ചമി. അപ്പം അന്നത്തെ ദിവസമാണ് മറ്റെല്ലാ ദിവസത്തിനേക്കാളും ഏറ്റവും ആദ്യം വിദ്യാരംഭം കുറിക്കാൻ ഏറ്റവും നല്ല ദിവസം. അപ്പോൾ ആ ദിവസം വിദ്യാരംഭം എന്ന ചടങ്ങ് കൂടി വെച്ചിട്ടുണ്ട്. അതിന് തയ്യാറായിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് രക്ഷകർത്താക്കൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിദ്യാരംഭം നടത്തി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ അന്നപ്രാശനവും വിദ്യാരംഭവും നടത്തുന്ന ചടങ്ങിന് വേണ്ടി നിങ്ങൾ നേരത്തെ തന്നെ സൗഹൃദവേദിയിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഒരു ചെറിയൊരു ഫീസ് അതിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ Viswakarma ഹവനം തുടങ്ങി. അതിനോടൊപ്പം തന്നെ സർവേശ്വര പൂജ കൂടി വെച്ചിട്ടുണ്ട്. സർവേശ്വര പൂജ പേര് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഒരു കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഭഗവാനോടുള്ള ഒരു പ്രാർത്ഥനയാണത്. അപ്പോൾ സർവൈശ്വര്യ പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരും നേരെ സൗഹൃദവേദിയുടെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചോ whatsapp ചെയ്തോ നിങ്ങളുടെ പേരും നാളും വീട്ടുപേരും ഒക്കെ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ കഴിയുമെങ്കിൽ നിങ്ങളൊരു നിലവിളക്കും അല്പം പുഷ്പവും ഒക്കെ വേദിയിലേക്ക് കൊണ്ടുവരണം. എന്തായാലും ട്രസ്റ്റും അത് ഏർപ്പാടാക്കിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും സ്വന്തം വീട്ടിൽ നിന്നും കൊണ്ടുവന്നാൽ അത്രയും കൂടെ നല്ലത്. അതാണ് സൂചിപ്പിച്ചത്. അപ്പം ഇങ്ങനെ Viswakarma ഹവനം, സർവേശ്വര പൂജ, അന്നപ്രാശനം എന്നീ ചടങ്ങുകളോടുകൂടി തുടങ്ങുന്ന നമ്മുടെ ഋഷിപഞ്ചമി ആഘോഷം 2 10 മണിയായി കഴിഞ്ഞാൽ ഒരു ചെറിയ സാംസ്കാരിക സമ്മേളനത്തോടു കൂടിയാണ് പിന്നെ പുനരാരംഭിക്കുന്നത്, അതായത് തുടരുന്നത്. അപ്പോൾ ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സന്യാസി സംഘടനകളുടെ ദക്ഷിണ മേഖല വൈസ് പ്രസിഡന്റായി കൂടിയായിട്ടുള്ള ശ്രീ സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജാണ് നമ്മുടെ ഈ ഒരു പാവനമായിട്ടുള്ള ചടങ്ങിൻ്റെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ വേദിയിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് പ്രവാസി ഐക്യവേദിയുടെ ചെയർമാനും അതുപോലെ തന്നെ താണ്ഡം എന്ന പേര് നടത്തുന്ന ഒരു കോച്ചിങ് സെൻറ്റർ നടത്തുന്ന ഒരു അധ്യാപകൻ കൂടിയായിട്ടുള്ള അതുപോലെ തന്നെ Viswakarma ഐക്യവേദിയുടെ ചുമതല കൂടിയിട്ടുള്ള ശ്രീ ബി രാധാകൃഷ്ണൻ അഡ്വക്കേറ്റ് കൂടിയാണ്. ശ്രീ അഡ്വക്കേറ്റ് ബി രാധാകൃഷ്ണൻ ആണ് മുഖ്യപ്രഭാഷണം നടത്തുന്നത്.
അതോടൊപ്പം തന്നെ ട്രസ്റ്റിൻ്റെ വിവിധ നേതാക്കൾ നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചടങ്ങിന് ശേഷം ഈ ചടങ്ങിനോടൊപ്പം തന്നെ Viswakarma SOUHRUDHAVEDHI ട്രസ്റ്റിലൂടെയൊക്കെ ഉള്ളതും നമ്മുടെ സമുദായത്തിനിടയിൽ നിന്നൊക്കെയുള്ള വിവിധ പ്രതിഭകൾക്ക് ആദരവ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിസ്റ്റ് പിന്നീട് പറയാം. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ അന്നത്തെ ഒരു ഫുൾ ഡേ പ്രോഗ്രാമാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഈ ഫുൾ ഡേ പ്രോഗ്രാം നമ്മൾ ഫുഡ് സഹിതമാണ് നമ്മൾ തയ്യാർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സാംസ്കാരിക സമ്മേളനം കഴിഞ്ഞാൽ ഉടൻ തന്നെ അതോടൊപ്പം തന്നെ ആദരവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിരവധി പ്രഗത്ഭരായിട്ടുള്ള അനുഗ്രഹീതരായിട്ടുള്ള കലാകാരന്മാരുടെ കലാപ്രകടനങ്ങളൊക്കെ ഉണ്ട്. അതുപോലൊക്കെ തന്നെ ഗാനമേളയുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് ഉച്ചഭക്ഷണ സമയമാകുമ്പോൾ ഉച്ചഭക്ഷണമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അത് ഉച്ചഭക്ഷണമുണ്ട്. അപ്പോൾ സൗഹൃദവേദിയുടെ പേജിൽ നിരവധി തവണ ലൈവുകളിലൊക്കെ വന്നിട്ടുള്ള, മ്യൂസിക് ലൈവുകളിലും കോമഡി ലൈവുകളിലും ഒക്കെ വന്നിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള നിരവധി കലാകാരന്മാർ ഈ വേദിയെ സമ്പുഷ്ടമാക്കാൻ അവരുടെ കലാപ്രകടനങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തരം കലാപ്രതിഭകൾക്കുമൊക്കെ നമ്മൾ ഓരോ മണിക്കൂർ ഇടവിട്ട് നമ്മൾ അനുമോദനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഈ ഒരു പ്രോഗ്രാം എത്തിച്ചേരാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ലൈവ് കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ലൈവ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ വിവിധ കലാപരിപാടികളും ഒക്കെ ചേർത്തുകൊണ്ട് ഒരു നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അതോടൊപ്പം തന്നെ എല്ലാവർക്കും കൂട്ടായിട്ട് പ്രപഞ്ച സൃഷ്ടാവിനെ പ്രാർത്ഥിക്കാനുള്ള അവസരവും എല്ലാം ഉണ്ട്. അങ്ങനെ അതിമനോഹരമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം നടത്തുന്നതിന് വേണ്ടിയായിട്ട് വീഡിയോ കാണുന്ന അതുകൊണ്ട് തന്നെ എല്ലാ സുമനസ്സുകളായിട്ടുള്ള Viswakarma സഹോദരങ്ങളുടെയും അല്ലാത്തവരുടെയും എല്ലാവരുടെയും സഹകരണം അത്യാവശ്യമാണ്. നമുക്കറിയാം, എല്ലാ തവണയും നമ്മൾ ഋഷിപഞ്ചമി നടത്തുമ്പോൾ നമ്മുടെ അംഗങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണയും ആ ഒരു സഹകരണം നല്ല രീതിയിൽ വേണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരെയും കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ, സാമ്പത്തിക സഹകരണം നിങ്ങൾ ഉറപ്പുവരുത്തണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സംഭാവനകളൊക്കെ നിങ്ങളെ സൗഹൃദവേദിയിൽ അതിന് വേണ്ട വിവരങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പേജിൻ്റെ ഡിസ്ക്രിപ്ഷനും വെച്ചിട്ടുണ്ട്. ഈ പേജിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. സൗഹൃദവേദിയിലേക്ക് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സംഭാവന അയക്കേണ്ട അക്കൗണ്ട് വിവരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ അക്കൗണ്ട് വഴി തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഋഷിപഞ്ചമി പ്രോഗ്രാം നടത്തുന്നതിനാവശ്യമായിട്ടുള്ള സംഭാവനകൾ നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഏതാണ്ട് 1,20,000 രൂപയോളമാണ് നമ്മൾ ഇത്തവണത്തെ പ്രോഗ്രാമിന് ബഡ്ജറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം നാവ എന്ന് പറയുന്നൊരു അക്കൗണ്ടിൽ നിന്ന് ഹായ് എന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. നമസ്കാരം. അപ്പോൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സംഭാവനകൾ അയച്ചു തരികയും അതുകൊണ്ട് തന്നെ പരമാവധി ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം വിജയിപ്പിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. RJ Shri Sarika FM വന്നിട്ടുണ്ട്. I think നമ്മുടെ അനുഗ്രഹീത ഗായിക സിൽജ ആണെന്ന് തോന്നുന്നു ലൈവ് വന്ന കമൻറ്റ് ഇട്ടതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യണേ. സിൽജ ആണെങ്കിൽ വളരെ സന്തോഷം, അല്ലെങ്കിലും സന്തോഷം. നമ്മുടെ RJ സിൽജയാണെങ്കിൽ സിൽജയ്ക്കും അന്നത്തെ വേദിയിൽ ട്രസ്റ്റിൻ്റെ അനുമോദനങ്ങളുണ്ട്. അതെ അതെ അതെ, okay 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 okay. Photo കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പിന്നെ നമുക്ക് കമൻ്റല്ലേ വരുന്നത്, കമൻറ്റ് വരുമ്പോൾ വളരെ ചെറിയ രീതിയിൽ അവിടെ കാണിക്കുന്നത്, അപ്പം അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ചോദിച്ചത് കേട്ടോ. അപ്പം നമ്മുടെ അനുഗ്രഹീത കലാകാരി സിൽജയ്ക്കും അന്നത്തെ ഋഷിപഞ്ചമി വേദിയിൽ ട്രസ്റ്റിൻ്റെ അനുമോദനങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു വിവരം നേരത്തെ ഞാൻ ഫോണിൽ വിളിച്ച് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ലൈവിൽ കൂടി പറയാൻ സാധിച്ചാൽ സന്തോഷമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ അനുഗ്രഹീത ഗായിക ആതിര സുരേഷുണ്ട്. ആതിര സുരേഷിന് അനുമോദനമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നിരവധി കലാകാരികളെ കലാകാരന്മാരെ, ഇപ്പോൾ സ്നേഹ രതീഷുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജിലൂടെ ആത്മീയമായിട്ടുള്ള, അതായത് സന്ധ്യാകീർത്തനങ്ങൾ കൊണ്ട് നല്ല ലൈവുകളൊക്കെ ആദ്യകാലങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ള ശ്രീമതി ശ്രീകല വിജീഷിന് അനുമോദനമുണ്ട്. അതുപോലെ തന്നെ അടിപൊളി പാട്ടുകളും മെലഡിയും ഒക്കെ ആയിട്ട് സൗഹൃദവേദിയിലെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം നല്ല നിമിഷങ്ങൾ പങ്കുവച്ച നമ്മുടെ ഗായകൻ ശ്രീ സുമേഷ് ഐരൂർ, അദ്ദേഹത്തിന് അനുമോദനമുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ അശ്വതി ആദ്യമായിട്ട് പാട്ട് പാടിയത് സൗഹൃദവേദിയുടെ FB പേജിലൂടെയാണ്. ശ്രീമതി അശ്വതി സുമേഷിനും ട്രസ്റ്റ് ഇത്തവണ അനുമോദനങ്ങൾ കൊടുക്കുന്നുണ്ട്. അവരൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഓക്കെ ഓക്കെ. RJ Sarika ഒത്തിരി സന്തോഷം ചേട്ടാ, വീട്ടിലെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷം, നമുക്കും സന്തോഷം. കാരണം നിങ്ങൾക്കൊക്കെ നേരിട്ടൊരു വേദിയും കൂടെ തരുക എന്നുള്ളത്, അത് ഇത്രയും പെട്ടെന്ന് നടക്കുക എന്ന് പറഞ്ഞാൽ അത് സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ അത് പെട്ടെന്നായതിൽ തന്നെ നമുക്കും സന്തോഷമുണ്ട്. കാരണം നിങ്ങളുടെയൊക്കെ പെർഫോമൻസ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ ആരാധകരാണ്. കാരണം ഫേസ്ബുക്ക് ലൈവിലൂടെയാണ് പാട്ടുകളൊക്കെ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പോൾ അത് നേരിട്ട് കാണാനും കേൾക്കാനും ഒക്കെ ഉള്ളൊരു അവസരം വരികയല്ലേ. അപ്പോൾ അതിലും നമുക്കും സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ശ്രീമതി ശ്രീകല വിജീഷിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് ലൈവ് ശ്രീജിത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ പേര് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരിൽ തിരുവല്ലയിൽ അടുത്തുള്ള ആളുകളെയൊക്കെയാണ് നമ്മൾ ആദ്യം വിളിക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇവരുടെ എല്ലാം കലാപ്രകടനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളും കാത്തിരിക്കുകയാണ്, ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നിങ്ങൾക്കും നല്ലൊരു വിരുന്ന് സമ്മാനിക്കാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ തിരുവല്ലയുടെ സമീപ പ്രദേശങ്ങളിലുള്ള സഹോദരങ്ങൾ അന്നത്തെ പ്രോഗ്രാമിന് രാവിലെ തന്നെ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ വിജയത്തിനായിട്ട് നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ അന്നത്തെ ഒരു ചടങ്ങിൽ നമ്മൾ ഒരു 3 പേർക്ക് ചാരിറ്റി ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മനോഹരമായ രീതി, നല്ല രീതിയിൽ തന്നെ നടക്കണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സഹകരണം അത്യാവശ്യമാണ്, സാന്നിധ്യ സഹകരണം അത്യാവശ്യമാണ്, സാമ്പത്തിക സഹകരണം അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. യൂട്യൂബിൽ ഈ ചാനലിൽ തന്നെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ നിങ്ങളൊന്ന് നോക്കുക. ഡിസ്ക്രിപ്ഷനിൽ കൃത്യമായിട്ട് തന്നെ നമ്മുടെ ട്രസ്റ്റിൻ്റെ അക്കൗണ്ട് വിവരങ്ങളും GPay നമ്പരും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന സാമ്പത്തിക സഹകരണങ്ങൾ നിങ്ങളെ സാമ്പത്തികം ഷെയർ ചെയ്ത് തരണമെന്നും കൂടി ഈ ഒരു അവസരത്തിൽ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ ഉദയകുമാർജി ലൈവിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോഴും ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ചില സമയത്തൊക്കെ ലൈവിൽ മുകളിൽ നമുക്ക് എത്ര പേരുണ്ടെന്നുള്ളത് ചിലപ്പോൾ കാണിക്കത്തില്ല. പിന്നെ യൂട്യൂബിൽ ഫേസ്ബുക്കിൽ വരുന്നതിൻ്റെ തൊട്ട് അത്ര പെട്ടെന്ന് ആളുകൾ ഉണ്ടാവുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, സംസാരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് കൂടുതൽ പേരിലേക്കൊന്ന് എത്തിക്കാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത് തിരുവല്ല മുനിസിപ്പൽ ഹാളിൽ വെച്ചിട്ടാണ്.
തിരുവല്ല ടൗണിനോട് ചേർന്ന് തന്നെയാണ്. ഏത് സ്ഥലത്തുനിന്നും എത്തിച്ചേരുന്നവർക്ക്, റെയിൽവേ വഴിയൊക്കെ എത്തിച്ചേരുന്നവർക്ക് വളരെ എളുപ്പമാണ്. തൊട്ടടുത്താണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു 1 കിലോമീറ്റർ താഴെ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ പ്രോഗ്രാം ഹാളിലേക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സംഭാവനകളോട് പങ്കുവെക്കുക എന്നറിയിക്കുകയാണ്. നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ഒരു വൻ വിജയമാക്കാൻ നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഈ ലൈവ് കഴിഞ്ഞ ശേഷം ഇതിൻ്റെ ലിങ്ക് ഒക്കെ നിങ്ങൾക്കൊക്കെ ഷെയറൊക്കെ ചെയ്ത് തരാം. ഫേസ്ബുക്കിലും അതുപോലെ തന്നെ വാട്സപ്പിലും ഒക്കെ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം, സഹകരിക്കണം. പിന്നെ നിങ്ങൾ ലൈവുകളിൽ കൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന അനുഗ്രഹീതരായിട്ടുള്ള കലാകാരന്മാരെയൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണാം. നിങ്ങൾക്ക് നേരിട്ട് അവരോട് സംസാരിക്കാം. അവരുടെ കലാപ്രകടനങ്ങൾ, പാട്ടായിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, ഇതൊക്കെ നിങ്ങൾക്ക് കാണാം. കാരണം ഇത്തവണ ഭരതനാട്യമുണ്ട്, അതുപോലെ തന്നെ സിനിമാ പാട്ടുകളുണ്ട്, അതുപോലെ തന്നെ ലളിതഗാനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യം, Viswakarma സൗഹൃദവേദിക്കുള്ള വനിതാ വിഭാഗത്തിന് മയിൽപ്പീലി എന്ന് പറയുന്ന ഒരു ചിന്തുപാട്ട് സംഘമുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷമായിരുന്നു എൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞത്. അപ്പോൾ നമ്മുടെ വനിതാ ചിന്തു സംഘത്തിൻ്റെ ചിന്തു സംഘം നമ്മൾ അത് സംഘത്തിൻ്റെ പ്രോഗ്രാമുണ്ട്. നമ്മുടെ വനിതാ ചിന്തു സംഘത്തെ നയിക്കുന്നത് നമ്മുടെ ട്രസ്റ്റിൻ്റെ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി ശ്രീമതി വത്സ ദേവദാസാണ്. അപ്പോൾ വത്സ ദേവദാസിൻ്റെ നേതൃത്വത്തിലുള്ള കലാകാരികളുടെ പിന്നെ അവരുടെ ആത്മീയത പരിപോഷിപ്പിക്കുന്ന നിരവധി ഭക്തിഗാനങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കും, കേൾക്കാൻ സാധിക്കും. ഇതൊക്കെ ഈ ഒരു പ്രോഗ്രാമിലുണ്ട്. അതുപോലെ തന്നെ കോമഡി പ്രോഗ്രാമുണ്ട്. കാരണം നമ്മുടെ TV ചാനലുകളൊക്കെ വന്നിട്ടുള്ള ശ്രീ അഭിലാഷ് മല്ലശ്ശേരി, അതുപോലെ തന്നെ മനോജ് വലഞ്ചുഴി, ഇതെല്ലാം അറിയാം. ഒരു ചിരി ബമ്പർ ചിരിയിലൊക്കെ വന്ന് നിരവധി ബമ്പറുകളൊക്കെ കൊണ്ടുപോയിട്ടുള്ള താരമാണ് മനോജ് വലഞ്ചുഴി. അപ്പോൾ ഇവർക്കൊക്കെ ആ ഒരു വേദിയിൽ ആദരവും അനുമോദനവും ഒക്കെ ഉണ്ട്. അവരുടെ ചെറിയ പെർഫോമൻസുകളുണ്ടാകും. അപ്പോൾ അങ്ങനെ എല്ലാവിധ ചേരുവകളും നിറഞ്ഞിട്ടുള്ള ഭക്തിപൂർണമായിട്ടുള്ള ഒരു ചടങ്ങാണ് ഋഷിപഞ്ചമി. അപ്പോൾ ആ ഋഷിപഞ്ചമി ഈ വർഷം വളരെ മനോഹരമായിട്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ ഉണ്ടാകും. പരമാവധി നമ്മൾ ലൈവ് ഇട്ട് അത് നിങ്ങൾക്ക് വരാൻ പറ്റാത്തവരിലേക്കൊക്കെ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം. കാരണം ലൈവൊക്കെ തുടങ്ങുമ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടുതൽ ആളുകളിലേക്കൊക്കെ എത്തിച്ചെന്ന് നല്ലൊരു സപ്പോർട്ട് തരണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. അല്ലാതെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് വരുമ്പോൾ നമ്മൾ ഈ നമ്മുടെ ചാനലിൽ കൂടെ ലൈവ് വിടാറുണ്ട്. എന്നാലും ഒരു ടോക്ക് ഷോ ഒന്ന് സംസാരിച്ച് അങ്ങനെ വരുന്ന ഒരു ലൈവ് എനിക്ക് തോന്നുന്നു നേരത്തെയൊക്കെ ഒന്ന് ടെസ്റ്റ് ലൈവൊക്കെ ചെയ്ത് നോക്കിയിട്ടേ ഉള്ളായിരുന്നു. അപ്പം എന്തായാലും ഈ വീഡിയോ കാണുന്നവർ ഇതൊന്ന് ഷെയർ ചെയ്ത് നമ്മൾ കൂടുതൽ ആളുകളിലേക്കൊന്ന് എത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പം ഞാൻ ഏതാണ്ട് 26 മിനിറ്റോളം ആവുന്നു കേട്ടോ. അപ്പം വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ലൈവിൽ നിൽക്കുന്നവരൊന്ന് കമൻറ്റ് ഇട്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, ആരാ നിൽക്കുന്നതെന്നൊന്ന് അറിയാനായിരുന്നു. ഓക്കെ ഓക്കെ, ആലപ്പുഴക്കാരൻ എന്നാണ് പേര് കാണിച്ചത്. ഒരു ഹായ് ഇട്ടിട്ടുണ്ട്. ആലപ്പുഴക്കാരൻ്റെ പേരൊന്ന് വെളിപ്പെടുത്താവോ? സന്തോഷമായിരുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ ആലപ്പുഴയിലെ കൺട്രോളിങ് നമ്മുടെ ശ്രീ ജയാനന്ദ ആചാര്യയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു 20 പേരുടെ ഒരു ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആഘോഷ കമ്മിറ്റിയുടെ വിവരങ്ങളൊക്കെ നമ്മൾ whatsapp ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ട്രസ്റ്റിൻ്റെ whatsapp ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ അത് നമ്മുടെ FB പേജിലും ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ആലപ്പുഴക്കാരൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അജി എന്നാണ് സഹോദരൻ്റെ പേര്. അജി ജി നമസ്കാരം. എന്തൊക്കെയാണ് ആലപ്പുഴയിലെ വിശേഷങ്ങളൊക്കെ? മഴയൊക്കെ ഉണ്ടോ? ഞാനെന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോവായിരുന്നു. അപ്പോൾ എന്തായാലും കമൻ്റ് ഇട്ടതിൽ വളരെ സന്തോഷം. ഓക്കെ, ഞാൻ തൃശ്ശൂരാണ് സെറ്റിൽഡ്. Okay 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 okay. ആലപ്പുഴക്കാരനെന്നാണ് പേരെങ്കിലും, നമ്മുടെ യൂട്യൂബിലെ പേരെങ്കിലും തൃശ്ശൂർ സ്വദേശിയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. Okay okay. ഓ, ഇപ്പോൾ ഖത്തറിലാണല്ലേ? ഓ, ഖത്തറിലല്ലേ? അപ്പോൾ ഖത്തറിലായിട്ടപ്പം ഈ സമയത്തപ്പം ഫ്രീ ആയി അല്ലേ? ഈ സമയം ഡ്യൂട്ടിയിലാണോ? ഓ, ഡ്യൂട്ടിയിലാണോ? ഒന്ന് കമൻറ്റ് ചെയ്തേ. സമയം ഡ്യൂട്ടിയിൽ ആവാൻ സാധ്യതയില്ലായിരുന്നല്ലോ. എന്തായാലും ഡ്യൂട്ടിയിലാണെങ്കിൽ ശരി തന്നെ ആണെങ്കിൽ തന്നെ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ആ ഓക്കെ ഓക്കെ, ഡ്യൂട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ട്. Okay okay okay. എന്തായാലും അതിനിടയ്ക്ക് നമ്മുടെ സൗഹൃദവേദിയുടെ യൂട്യൂബ് ചാനലിലേക്ക് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് കാണുന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തോണേ. നിങ്ങൾ ഫേസ്ബുക്കിലോട്ടോ യൂട്യൂബിലേക്കോ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. ഓക്കെ, എൻ്റെ ഓക്കെ ഓക്കെ. അപ്പം ഞാൻ ഈ ഒരു കുഞ്ഞൊരു ചെറിയ ലൈവ് ഞാൻ താൽക്കാലികമായിട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇനി ഇടയ്ക്ക് വീണ്ടും നമ്മുടെ കൂടുതൽ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ഒപ്പം ഉണ്ടായിരിക്കണം. എല്ലാവരും ഈ ഒരു പ്രോഗ്രാം വിജയിപ്പിക്കാൻ ആത്മാർത്ഥമായിട്ട് സഹകരിക്കണമെന്ന് വിനീതമായിട്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭ സായാഹ്നം നേരുകയാണ്. എല്ലാവർക്കും അതുകൊണ്ട് തന്നെ സന്ധ്യാ നമസ്കാരവും നേരുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ലോക സമസ്തവും സുഖിനോ ഭവന്തു.